പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ UAE-യിലാണല്ലോ. അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ച ചില സാധനങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നുമല്ല, അത്യാവശ്യം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു ജിംബൽ സ്റ്റെബിലൈസറാണ് വാങ്ങിച്ചത്. ഇതിന് മുമ്പ് ഒരു സ്റ്റെബിലൈസർ, ഒരു ട്രൈപ്പോഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് ഒരു സ്റ്റെബിലൈസർ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പിലുള്ള ഒരെണ്ണം. അത് ഇത്തിരി ഉപയോഗിക്കാനായിട്ട് യൂസർ ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തായാലും കൊള്ളാം, ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ പിന്നെ അടുത്തൊരു ട്രൈപ്പോഡ് വാങ്ങിച്ച്, അത് പിന്നെ മിക്കപ്പോഴും ഉണ്ട് കയ്യിൽ, ഓരോന്ന് മാറി മാറി മാറി. ഇപ്പോൾ ഇത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ മൂവ്മെൻറ്റ്സൊക്കെ കുറവായിരിക്കും ഇത് പിടിച്ചിട്ട് ചെയ്താൽ. അപ്പോൾ അങ്ങനെ ഒരു ജിംബൽ സ്റ്റെബിലൈസർ, അതാണ് ജിംബൽ സ്റ്റെബിലൈസർ. ഇങ്ങോട്ട് നീങ്ങിന്നു, ഇങ്ങോട്ട് വാ, ഇവിടെ ഇങ്ങോട്ട് ഇരുന്നു. കൊച്ചുമോനെ എൻ്റെ കൂടെ തന്നെ വന്നിരുന്ന് അവനും വീഡിയോ ചെയ്യണം. ഇതാണ് സംഭവം. നമ്മൾ ചാർജ് ചെയ്തിട്ട് ഓണാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ വെച്ച് കഴിയുമ്പോൾ ഇത് നോർമൽ പൊസിഷനിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, ഷോർട്സിനാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പൊസിഷനിലും നമുക്ക് അഡ്ജസ്റ്റായി ഇരുന്നോളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഫോണില്ലാത്തത് കൊണ്ട് അത് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപയോഗിച്ച് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. വളരെ ഈസിയാണ്. നമുക്കിത് ഇങ്ങനെ താഴെയും മുകളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഫോൺ തിരിക്കുന്നതനുസരിച്ച്, ഈ ഫോൺ തിരിക്കുന്ന പോലെ തന്നെ ഈ സ്റ്റെബിലൈസർ തിരിച്ചാൽ മതി. മൂവ്മെൻറ്റ്സ് എല്ലാം, ചെറിയ മൂവ്മെൻറ്റ്സ് ഒന്നും വരാതിരിക്കും. ജിംബൽ സ്റ്റെബിലൈസർ നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ നീളം. ഈ ജിംബൽ സ്റ്റെബിലൈസർ ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു 6-7 മണിക്കൂർ ചാർജ് ചെയ്യണം. ചാർജ് ഉണ്ടെങ്കിലേ നമുക്ക് അത്രയും നേരം ഉപയോഗിക്കാനും അതുപോലെ കുറേ സമയം ഉപയോഗിക്കാനും പറ്റുള്ളൂ. ചാർജ് ഉണ്ടെങ്കിൽ ഇത് ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഈ സ്റ്റെബിലൈസർ നമുക്ക് സ്റ്റെബിലൈസ് ചെയ്ത്, അതായത് മൂവ്മെൻറ്റ്സ് കുറച്ച് നല്ല രീതിയിൽ വീഡിയോ എടുക്കാവുന്നതാണ്. നടന്നുകൊണ്ട് വീഡിയോ എടുക്കുമ്പോഴൊന്നും ഷെയ്ക്കൊന്നും ഇല്ലാതെയും മൂവ്മെൻറ്റ്സ് ഇല്ലാതെയും നല്ല വീഡിയോ എടുക്കാനായിട്ട് ഇത് സാധിക്കും. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റെബിലൈസറാണ്. ജിംബൽ സ്റ്റെബിലൈസർ ആദ്യം ഒന്ന് വാങ്ങിച്ചായിരുന്നു. അത് ഫോട്ടോഗ്രാഫർമാർ ഉപയോഗിക്കുന്നതാണ്. അല്ലാതെ ഉപയോഗിക്കാം. അത് അല്പം കൂടി യൂസർ ഫ്രണ്ട്ലി അല്ലായിരുന്നു. ഇത് നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ജിംബൽ സ്റ്റെബിലൈസറാണ്. അത് പിന്നെ ഇതിന് വേറെ നമുക്ക് ഒരു കംഫർട്ടെന്ന് പറയുന്നത് നന്നായിട്ട് ലെങ്ത് ഉണ്ട് ഇതിന്. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാം. ഉയരത്തിലുള്ളതും താഴെയുള്ളതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ എടുക്കാനായിട്ട് ഇത് സാധിക്കും. ഈ ജിംബൽ സ്റ്റെബിലൈസറിൽ നമ്മൾ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് ഏത് പൊസിഷനിലാണോ വേണ്ടത് ആ പൊസിഷനിലേക്ക് നമുക്ക് ബാക്കിലുള്ള സ്വിച്ച് ഓൺ ചെയ്താൽ മതി. ഡീ പ്രസ് കൊടുത്താൽ മതി. അപ്പോൾ ആ മോഡിലേക്ക് വരും. അപ്പോൾ ഇത് നമ്മൾ ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടി, ഷോർട്സ് വീഡിയോകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും നമ്മൾ ഒരു പ്രസ് ചെയ്യുവാണെങ്കിൽ അത് ഈ മോഡിലേക്ക് വരും. അപ്പോൾ ലോങ് വീഡിയോയ്ക്കൊക്കെ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെ ഷോർട്സും ലോങ് വീഡിയോയും അതുപോലെ സ്റ്റിൽസ് എടുക്കാനും എല്ലാം അതിൻ്റേതായ രീതിയിൽ ഇതിനെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏത് പൊസിഷനിലിരിക്കുന്ന വേണമെന്ന് തീരുമാനിച്ച് അതിൻ്റെ ബാക്കിലൊരു സ്വിച്ചുണ്ട്. അപ്പോൾ അത് അനങ്ങാതിരിക്കണമെങ്കിൽ, സ്റ്റിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ അനങ്ങാതിരിക്കണമെങ്കിൽ ആ രീതിയിൽ നമുക്കത് ബാക്കിൽ വേറൊരു സ്വിച്ചുണ്ട്. ആ സ്വിച്ചാണ് ഇപ്പോൾ ഓൺ ചെയ്തത്. അപ്പോൾ അത് ആ പൊസിഷനിൽ തന്നെ ഇരുന്നോളും. ഇതാണ് അടുത്തായിട്ട് വാങ്ങിച്ച ഐറ്റം. ഒരു വയർലെസ് മൈക്രോഫോണാണ്.
엄마, 아자,
ഒരു മൈക്കും ഒരു റിസീവറുമാണ്. അതുപോലെ വയർലെസ്സാണിത്.
Mama, I want now.
ഞാൻ വിചാരിച്ചൊരു മൈക്ക് വാങ്ങിക്കും. ഇതിന് മുമ്പൊരു മൈക്ക് വാങ്ങിച്ചു. അത് ഹിമാലയൻ യാത്രക്കിടയിൽ മൈക്കം കാണാതെ പോയി. ചാർജ് ചെയ്യണം. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമായിട്ടുള്ളൊരു സൗണ്ടാണ്. അതുപോലെ പുറത്തെ സൗണ്ടുകൾ അധികം ഇങ്ങോട്ട് പിടിച്ചെടുക്കത്തില്ല. നമ്മൾ പറയുന്നത് തന്നെയായിരിക്കും കൂടുതൽ. പിന്നെ ഒരു മുഴക്കമുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് ഞാൻ സംസാരിച്ച് വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ച് ജലദോഷമാണോ എന്ന്. സാധാരണ നോർമൽ വളരെ ചെറിയ സൗണ്ടായിരിക്കുമ്പോൾ ഇതിലൊരു മുഴക്കമുള്ള ശബ്ദം ആയതുകൊണ്ടായിരിക്കും ആൾക്കാരങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ ഒരു മൈക്കും കൂടെ ഇരിക്കട്ടെ, ഇനി സൗണ്ട് കുറയുന്നു എന്നുള്ള പ്രോബ്ലം വേണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ UAE നിന്ന് വാങ്ങിച്ച രണ്ട് സാധനങ്ങളാണ്.
Back.
പിന്നെ ഇത് ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വാങ്ങിച്ചതാണേ. യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് മുഖമാണല്ലോ പ്രധാനം. മുഖം എനിക്കിട്ടുള്ള കാര്യമല്ലേ ഉള്ളൂ.
어디가?
അപ്പോൾ ഒരു കണ്ണാടി നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗ്ലോബൽ വില്ലേജിൽ നിന്നാണ് ഇത്, തുർക്കിയുടെ ഒരു പവലിയനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
No, no.
കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി.
어디 봐.
നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ണാടിയും വാങ്ങിച്ചു, ഒരു മിറർ. ഈ രണ്ട് സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ജിംബൽ എനിക്ക് പ്രയോജനകരമാകുമെന്ന് വിചാരിക്കുന്നു. ജിംബൽ സ്റ്റെബിലൈസർ. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. കാണുന്നിടം വരേക്കും നമസ്കാരം.